ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ഹർഷന്റെ മുന്നിലെത്താണ് ശാലിനി. അങ്ങനെ എങ്ങനെയാണ് തന്നെ പിന്തുടർന്ന് വന്നതെന്ന് ഹർഷൻ ചോദിക്കുമ്പോ കുട്ടികൾ ഹർഷൻ അറിയാതെ ഹോസ്പിറ്റലിൽ വെച്ച് കാറിൽ കയറിയിരുന്നു. എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നെ എന്നെ ഹർഷന്റെ മുന്നിലെത്തിക്കാൻ ഇവര് കുറെ പാടുപെട്ടു. ഹർഷൻ ചോദിക്കും, എന്തിനാ എന്നെ ഇങ്ങനെ തിരക്കി നടക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ? ശാലിനി പറയും, നിങ്ങൾ വിവാഹം കഴിക്കാനിരുന്ന കാർത്തിക ഇപ്പോ എന്റെ ജീവിതം തകർത്തോണ്ടിരിക്കുക. ഹർഷൻ ചോദിക്കും, കാർത്തിക അറിയോ? ഞാൻ അവളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. ശാലിനി പറയും, ഇന്ന് അവളുടെ വിവാഹമാണ് ഹർഷ. അത് കേൾക്കുന്ന ഹർഷൻ അങ്ങ് ഞെട്ടും. അങ്ങനെ ആ വിവാഹം മുടക്കാൻ ഹർഷനെ അന്വേഷിച്ച് ശാലിനി നടന്ന കഥകളെല്ലാം പറയാണ് ഇവിടെ വെച്ച്. കാർത്തിക വിവാഹം കഴിക്കാൻ പോകുന്നത് മറ്റാരെയുമല്ല ഹർഷ, എന്റെ വിഷ്ണുവേട്ടനെയാ, എന്റെ ഹസ്ബൻഡിനെ. അതുകൊണ്ട് ഈ വിവാഹം എനിക്ക് മുടക്കിയേ പറ്റൂ. ഹർഷൻ അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുക. ഇതേസമയം കാർത്തികയാണെങ്കിൽ ഇപ്പോ മണ്ഡപത്തിലെ നല്ല ഭയത്തിലായിരിക്കുന്നത്. വിഷ്ണു ഭീഷണിപ്പെടുത്തിയതൊക്കെയാണ് കൺമുന്നിലുള്ളത്. ആ കത്തി ഇങ്ങനെ കഴുത്തിൽ വെച്ചതൊക്കെ ഇപ്പോഴും മായാതെ കൺമുന്നിലുണ്ട്. ടെൻഷൻ അടിച്ച് ഇപ്പൊ ആവശ്യത്തിലേറെ വെള്ളം കുടിക്കുന്നുണ്ട്. സ്വയം സമാധാനിക്കുകയാണ്. പിന്നെ വിഷ്ണുവേട്ടൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട. ആഗ്രഹിച്ച ജീവിതം നടന്നിട്ടില്ലെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു വിവാഹം നടക്കേണ്ടത് അത്യാവശ്യമാണ്. സത്യാമ്മയുടെ മരുമകളായി ഒരു വലിയ വീട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവളായി മാറണം. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ഒരു തടസ്സങ്ങളുള്ളതുപോലൊരു തോന്നൽ. വേറെ ആരൊക്കെയോ എനിക്കെതിരെ, എനിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. ആരായിരിക്കും അത്? ശാലിനി ആയിരിക്കോ? ഈ കല്യാണം നടക്കാതിരിക്കാൻ അവൾ പലതും ചെയ്യും. എന്നെ അപായപ്പെടുത്താൻ വരെ ശ്രമിക്കും. സൂക്ഷിക്കണം. വിഷ്ണുവേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് വരെ എന്റെ ജീവൻ വരെ ആപത്താണ്. എന്നിട്ട് സത്യാമ്മ കൊടുത്ത ആ കൈച്ചെയിൻ ഇങ്ങനെ നോക്കുക. ഇത് സത്യാമ്മ എനിക്ക് സ്നേഹത്തോടെ തന്നതാ, ഇവിടെ വരുന്ന മരുമകൾക്ക് നൽകാനായി സൂക്ഷിച്ചിരുന്നത്. ഇപ്പൊ ഈ ഭാഗ്യം കിട്ടിയത് എനിക്കാണ്. പിന്നെ എങ്ങനെയാ എന്നോട് മറ്റുള്ളവർക്ക് അസൂയ തോന്നാതിരിക്കുന്നത്? ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോ നീ ഒരു സുന്ദരി തന്നെ. വലിയ വീട്ടിൽ രാജകീയ വേഷത്തോടെ ജീവിക്കേണ്ടവൾ തന്നെ. മധുശ്രീ പറഞ്ഞത് തന്നെയാ സത്യം. ഹർഷന്റെ ഭാര്യയായി അവൻ അന്നന്ന് കൊണ്ടുവരുന്നതും കൊണ്ട് ജീവിതം തള്ളി നീക്കേണ്ടവളല്ല നീ. നിന്നെ ചതിച്ച ഹർഷനെ നല്ല നിലയിൽ ജീവിച്ച് ഈ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കേണ്ടവളാ നീ. ചതിക്ക് പകരം ചതി തന്നെ. ആരൊക്കെ മുടക്കാൻ വന്നാലും ഈ കല്യാണം നടന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ കാർത്തിക മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കണേ. ഇതേസമയം ഹർഷനോട് കാര്യങ്ങളെല്ലാം മാറി നിന്നാണ് ശാലിനി പറയുന്നത്. സത്യയും പപ്പിയും ഇതൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ സത്യയും പപ്പിയും ഓടി വന്നിട്ട് പറയും, ഹർഷനങ്കിൾ, എന്റെ വിഷ്ണു അച്ഛനെ കൊണ്ട് കാർത്തികാന്റിയെ കല്യാണം കഴിപ്പിക്കല്ലേ ഹർഷനങ്കിൾ, കാർത്തികാന്റിയെ ഞങ്ങൾക്ക് വേണ്ട. സത്യ പറയും, ഞങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറിയതും അമ്മയെ വിളിച്ചു പറഞ്ഞതെല്ലാം ഹർഷനങ്കിളിനെ കൊണ്ട് ഈ കല്യാണം മുടക്കിക്കാൻ വേണ്ടിയാ. ശാലിനി പറയും, കേട്ടില്ലേ ഹർഷ, കുട്ടികൾ വരെ ഈ കല്യാണത്തിനെതിരാ. സത്യാമ്മയ്ക്കും കാർത്തികയ്ക്കും മാത്രമാണ് ഈ കല്യാണം നടന്നു കാണണമെന്ന് ആഗ്രഹമുള്ളത്. ബാക്കി എല്ലാവരും സത്യാമ്മയുടെ വാശിക്ക് മുന്നിലെ നിന്നു കൊടുക്കുക. ഹർഷൻ പറയും, എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി കല്യാണ മണ്ഡപത്തിന്ന് ഇറങ്ങിപ്പോന്നവളാണ് കാർത്തിക. ഈ ഭൂമിയിൽ എന്നെ മാത്രമേ സ്നേഹിക്കൂന്ന് അവൾ എത്രയോ വട്ടം എന്നോട് തന്നെ പറഞ്ഞിരിക്കുന്നു. ആ കാർത്തിക മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ശാലിനി പറയും, ഇതെല്ലാം ആ കാർത്തികയെ കൊണ്ട് മധുശ്രീ ചെയ്യിപ്പിക്കുന്നതാ. നിങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ സത്യാമ്മയെ സ്വാധീനിച്ച് കാർത്തികയെ എനിക്കെതിരെ തിരിക്കുന്നതും ഈ മധുശ്രീ ഒറ്റൊരാളാ എന്ന് പറഞ്ഞ് ഹർഷന്റെ കല്യാണം കഴിഞ്ഞ എന്ന് ബോധിപ്പിക്കാനായിട്ട് മധുശ്രീ അയച്ച ആ ലെറ്ററിന്റെ കഥയും പറയാ. ഹർഷന്റെ കല്യാണം കഴിഞ്ഞെന്നുള്ള തരത്തിലുള്ള ആ ഫോട്ടോ അയച്ചു കൊടുത്ത കാര്യം. ഇത് കേൾക്കുന്ന ഹർഷൻ തന്നെ ഞെട്ടും. ശാലിനി പറയും, എല്ലാത്തിനും പിന്നിൽ ഈ മധുശ്രീ തന്നെയാണ്. കാർത്തിക് ഇതൊന്നും അറിയാതെ ഹർഷൻ ചതിച്ചു എന്ന് കരുതിയാണ് വിഷ്ണുവേട്ടനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. ഹർഷൻ ചോദിക്കും, മുഹൂർത്തം എത്ര മണിക്കാണെന്നാ പറഞ്ഞത്? 12-നും 12:30-ക്കും. ഹർഷൻ സമയം നോക്കിയിട്ട് പറയും, അതിനി അധിക സമയമില്ലല്ലോ. പപ്പി പറയും, എങ്കിലും ഉടനെ നമുക്ക് പോവാം അങ്കിൾ. സത്യ പറയും, ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കണം അങ്കിൾ. ശാലിനി പറയും, കാർത്തികയെ വിളിച്ച് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ ഒരുപക്ഷെ അവൾ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയേക്കാം. ഹർഷൻ പറയും, ഞാൻ സംസാരിക്കാം മാഡം, ഞാൻ വിളിച്ചോണ്ടിരുന്ന നമ്പർ ഇപ്പോ കിട്ടുന്നില്ല, വേറെ എന്തെങ്കിലും നമ്പർ ഉണ്ടോ? ശാലിനി പറയും, ഞാൻ എന്റെ ഫോണിൽ നിന്ന് വിളിച്ചു തരാം, ഹർഷൻ സംസാരിക്കേ എന്ന് പറഞ്ഞ് ശാലിനിയുടെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്ത് ഹർഷന് ഫോൺ കൊടുക്കുക. അങ്ങനെ ഈ കോള് വരുമ്പോ കാർത്തിക ആ ഫോൺ എടുത്ത് നോക്കിയിട്ട്, ശാലിനിയാണല്ലോ, ഇവളെന്തിനാ എന്നെ വീഡിയോ കോൾ ചെയ്യുന്നത്? കല്യാണം മുടക്കാൻ എന്തെങ്കിലും കള്ളക്കഥയായിട്ട് ഇറങ്ങിയിരിക്കുകയായിരിക്കും. എന്തായാലും ഇനി നീ എന്ത് മലമറക്കിൽ നടത്തിയാലും വിഷ്ണുവേട്ടനെ വിട്ടുകിട്ടാൻ പോകുന്നില്ലടി, അത് കയ്യോടെ അങ്ങ് പറഞ്ഞേക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ഇങ്ങനെ വിളിച്ച് ചൊറിഞ്ഞോണ്ടേയിരിക്കും എന്ന് പറഞ്ഞ് ശാലിനിയാണല്ലോ എന്നുള്ള രീതിയിൽ ആ കോളങ്ങ് അറ്റൻഡ് ചെയ്യണേ. ആ വീഡിയോയിലെ ഹർഷനെ കാണുന്നതും കാർത്തിക അങ്ങ് ഞെട്ടിപ്പോകും. ഹർഷ. അപ്പൊ ഹർഷൻ പറയും, അപ്പൊ നീ എന്റെ മുഖം മറന്നിട്ടില്ലല്ലേ? കാർത്തിക പറയും, മറന്നത് നിങ്ങളല്ലേ, നിങ്ങളെ വിശ്വസിച്ച് എന്റെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ധിക്കരിച്ച് ഇറങ്ങി വന്ന എന്നെയല്ലേ നിങ്ങൾ ചതിച്ചത്? വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചപ്പോ എപ്പോഴെങ്കിലും നിങ്ങൾ എന്നെക്കുറിച്ചൊന്ന് ആലോചിച്ചോ? എന്നിട്ടിപ്പോ എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായപ്പോ അത് നശിപ്പിക്കാൻ വന്നിരിക്കുകയാണല്ലേ? അതും ആ ശാലിനിയെ കൂട്ടുപിടിച്ച്. നിങ്ങൾക്കറിയോ, എന്റെ നാശം കാണാൻ നടക്കുന്നവളാ ആ ശാലിനി. എന്നെ ചതിച്ചതും പോരാഞ്ഞിട്ട് വീണ്ടും അവളെ കൂട്ടുപിടിച്ച് ഇപ്പൊ വീണ്ടും എന്നെ ദ്രോഹിക്കാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ഹർഷൻ ചോദിക്കും, ഞാൻ എന്ത് ദ്രോഹ കാർത്തിക നിന്നോട് ചെയ്തത്? നിന്നെ തിരക്കി ഈ നാട് മുഴുവൻ നടന്നതോ? അതോ നിന്നെ സ്വന്താക്കാൻ വേണ്ടി കടല് കടന്ന് ഈ ഓട്ടോ ഓടിയതോ? ആത്മാർത്ഥമായിട്ടല്ലേ ഞാൻ നിന്നെ സ്നേഹിച്ചത്? ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതും ആത്മാർത്ഥമായിട്ട് തന്നെയാ. കാർത്തിക പറയും, ആത്മാർത്ഥത നിങ്ങൾക്ക് എങ്ങനെയാ വാക്ക് പറയാൻ തോന്നുന്നു? മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് ഇപ്പൊ പഴയ കാമുകിയെ തേടി വന്നിരിക്കുന്നു. അങ്ങനെ ഒരു ബന്ധത്തിന് ഇനി ഈ കാർത്തികയെ കിട്ടില്ല. ഹർഷൻ ചോദിക്കും, നീ അപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ശാലിനിയുടെ കഴുത്തിലെ വിഷ്ണു താലി കെട്ടിയതാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ വിഷ്ണുവിന്റെ ഭാര്യയാവാൻ തയ്യാറാവുന്നത്? അപ്പൊ അത് ചതിയല്ലേ? അതില് വഞ്ചനയില്ലേ? ഞാൻ ഇന്നും എന്നും ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് കാർത്തിക എന്ന നിന്നെ മാത്രം. കടല് കടന്നു വന്നതും നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം. ഹർഷൻ ഒറ്റ വാക്കേ ഉള്ളൂ. അതുപോലെ തന്നെ ഹർഷനെ സ്നേഹിക്കാനും ഹർഷനെ സ്നേഹിക്കാനും ഈ ഭൂമി മലയാളത്തിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാരണം എന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണില്ല. കാർത്തിക ഞെട്ടും. അപ്പോ എനിക്ക് കിട്ടിയ ഫോട്ടോസ്? ഹർഷൻ പറയും, അത് ഫേക്കാണ് കാർത്തികേ. അത് കേൾക്കുന്ന കാർത്തിക ഒന്നുകൂടെ ഞെട്ടിപ്പോക. നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. കാർത്തിക ഇപ്പൊ കരയാൻ തുടങ്ങുക, ആകെ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ശാലിനി ഫോൺ വാങ്ങിച്ചിട്ട് പറയും, കാർത്തികേ, എല്ലാം മധുശ്രീയുടെ കളിയായിരുന്നു. ഹർഷന്റെ ഫോട്ടോയും വേറെ ഏതോ പെൺകുട്ടിയുടെ ഫോട്ടോയും ചേർത്ത് കല്യാണ ഫോട്ടോ ഉണ്ടാക്കിയതും മധുശ്രീയുടെ ബുദ്ധിയാ. ഈ കല്യാണം നടക്കേണ്ടത് അവളുടെ ആവശ്യമാ, അതിനവൾ നിന്നെ കരുവാക്കി. കാർത്തിക ആകെ ഞെട്ടിപ്പോവാണ്. നീ പറയുന്നൊക്കെ സത്യാണോ? അപ്പൊ ഹർഷനോട് ഞാൻ ചെയ്തത് ശാലിനി പറയും, വലിയ ദ്രോഹമായി പോയി കാർത്തികെ, പക്ഷേ നിനക്ക് ഇനിയും തെറ്റുതിരുത്താൻ സമയമുണ്ട്, ഹർഷനെ സ്വീകരിക്കാനും സമയമുണ്ട്. തീരുമാനം എടുക്കേണ്ടത് നീയാണ്, നീ മാത്രം. കാർത്തിക പറയും, എങ്കിൽ ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാം, സത്യാമ്മയുടെ എല്ലാ കാര്യവും പറയുകയും ചെയ്യാം. ശാലിനി പറയും, വേണം, നോക്ക്, നിന്നെ മാത്രം സ്നേഹിക്കുന്ന ആളാണ് ഹർഷൻ. അത് ഹർഷന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവർക്കൊപ്പമാണ് കാർത്തികെ നമ്മൾ ജീവിക്കേണ്ടത്. നിനക്ക് ചേരുന്നത് ഹർഷൻ തന്നെയാണ്. ഞാൻ ഹർഷനെയും കൂട്ടി ഉടനെ എത്തും. അതുവരെ നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ഏത് വിധേനയും എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. ഹർഷനോട് പറയും, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. ശരി എന്ന് ഹർഷനും പറയണേ. ശേഷം കാർത്തിക, ഈശ്വര, അപ്പൊ ഇത്രയും കാലം ഞാൻ ചിന്തിച്ചത് എന്ന് പറഞ്ഞ് കുറ്റബോധത്തോടു കൂടി അവിടെ നിന്ന് കരയാണ് ഇപ്പൊ കാർത്തിക. ഇതേ സമയം അവിടെ കല്യാണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നിൽക്കാണ് ഭാമ. മറ്റെല്ലാവരും ഇഷ്ടമില്ലാതെയാണ് അവിടെ നിൽക്കുന്നത്. വിഷ്ണു വിചാരിക്കും, എന്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെടാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ആ താലി ഇങ്ങനെ നോക്കും. അത് കുരുക്കാണ് കാർത്തികയെ എന്റെ തലയിൽ ഇടാനുള്ള കുരുക്ക്. ഇതിപ്പോ ഞാനല്ല കാർത്തികയുടെ കഴുത്തിൽ കെട്ടാൻ പോകുന്നത്, എന്റെ തലയിലാ എല്ലാവരും കൂടി ഇത് വെച്ച് കെട്ടിത്തരാൻ പോകുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ മധുശ്രീ മണ്ഡപത്തിലേക്ക് വരികയാണ്. മധുശ്രീ എങ്ങനെ ദേഷ്യത്തോടെയാ വിഷ്ണു നോക്കുന്നത്. വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ട് മധുശ്രീ വിചാരിക്കും, ശാലിനി എന്റെ ചങ്കാണ്, പുല്ലാണ്, പുല്ലാങ്കുഴലാണെന്നൊക്കെ പറഞ്ഞിട്ടിപ്പോ നീ ഇപ്പൊ ഇങ്ങനൊരു വേഷം കെട്ടി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോടാ. അമ്മയോടുള്ള കൂറ് പറഞ്ഞ് മറ്റൊരു പെണ്ണിനെ കൂടി നിനക്ക് കൂടെ കൂട്ടാം. എടാ കള്ളച്ചങ്കരാ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അപാര തൊലിക്കട്ടി തന്നെ. എന്നാ നീ കരുതിക്കോ, നീയൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാ ഇവിടെ ഇന്ന് അരങ്ങേറാൻ പോകുന്നത്. കണ്ടു ഞെട്ടാൻ നീ തയ്യാറായി ഇരുന്നോടാ രണ്ടാം കെട്ടുകാരാ. ശേഷം ഭാമ എങ്ങനെ നോക്കും. ഭാമയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോ സത്യാമ്മ നിറഞ്ഞാടുക. മുഖ്യ ശത്രുവിനെ ഒതുക്കി മകനൊരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്ന ആ ത്രില്ലിലാ. ആ ത്രില്ല് വേണ്ടുവോളുണ്ട് അവരുടെ മുഖത്ത്. സന്തോഷിക്കട്ടെ, സന്തോഷിച്ചു മറയട്ടെ. കടൽ തിരകൾക്ക് അധിക നേരം തീരത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ, തിരിച്ചു പോകണ്ടേ വന്നിടത്തേക്ക് തന്നെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം. അപ്പോഴായിരിക്കും ഭാമ മധുശ്രീയെ കാണുന്നത്. വലിയ ഇഷ്ടമൊന്നുമില്ല എങ്കിലും, മധുശ്രീ നീ എന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? നിനക്കറിയാലോ, ഒരമ്മ എന്നുള്ള നിലയില് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം ഇന്ന്. ഒരു പോരായ്മയില്ലാതെ ഇത് അവസാനിക്കുന്നത് വരെ എനിക്കൊരു ഇരിപ്പുണ്ടാവില്ല. അതെ എന്നൊക്കെ പറഞ്ഞ് മധുശ്രീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്ക് വേറൊരാൾ വരുമ്പോ ഭാമ അവരോട് സംസാരിക്കാണ്. അങ്ങനെ തിരുമേനി പറയും, എന്നാ ഇനി പെൺകുട്ടിയെ വിളിച്ചോളൂ. അപ്പൊ ഭാമ വന്നിട്ട് വെക്കും, ശ്യാമേ, കാർത്തികയെ കൊണ്ടുവരാനുള്ള കുട്ടികളെ ഒന്നും തയ്യാറാക്കിയില്ലേ? അല്ല അത് പിന്നെ ഭാമ പറയും, ഞാൻ പറഞ്ഞിരുന്നതല്ലേ കാർത്തികയെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരാൻ പപ്പിമോളെയും കൂട്ടുകാരെയും താലം കൊടുത്ത് ഒരുക്കി നിർത്തണമെന്ന്. അപ്പോ ശ്യാമ തല താഴ്ത്തും. രാഘവേട്ടൻ പറയും, ആനയിക്കാൻ വരുന്നത് തെച്ചിക്കോട്ട് രാമചന്ദ്രനൊന്നും അല്ലല്ലോ, അല്ല ഈ ആനപ്രേമികൾക്ക് അങ്ങനെ ഒരു പരിപാടി ഉള്ളതാ. പൊന്നി എന്ന് ഭാമ വിളിക്കുമ്പോ തന്നെ പൊന്നി പറയും, താലവും കുട്ടികളെയൊക്കെ എല്ലാം റെഡിയാണ്. ഭാമ പറയും, എന്നാ പോയി കാർത്തിക മോളെ ആനയിച്ചു കൊണ്ടുവാ. പൊന്നിക്കും ഇതിനോട് താല്പര്യമില്ലാണ്ട് നിൽക്കുക.
അപ്പോ തിരുമേനി പറയും, എന്നാ ഇനി പെൺകുട്ടി പിടിച്ചു വരേണ്ട താലം കൈമാറേണ്ട ചടങ്ങാ, അതാരാ ഏറ്റുവാങ്ങിക്കുന്നെന്ന് വെച്ചാ മുന്നോട്ട് വരിക. അപ്പൊ ഭാമ പറയും, ശ്യാമേ നീയാ ആ ചടങ്ങ് നടത്തേണ്ടത്. ശ്യാമ അങ്ങ് ഞെട്ടിപ്പോ, ഞാനോ? എന്നിട്ട് ശ്യാമ മനസ്സിൽ വിചാരിക്കും, എന്റെ കുഞ്ഞേച്ചിയെ ഇവിടുന്ന് പടിയിറക്കാൻ ഞാൻ തന്നെ അവൾക്ക് പർവ്വതാനി വിരിച്ചു കൊടുക്കണോ? ഞാനാണോ അവളെ ആനയിച്ച് പന്തലിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാ. ഭാമ വീണ്ടും പറയും, താലം ചെന്ന് വാങ്ങിക്കേ, എന്നിട്ട് അത് കൊണ്ടുപോയി കാർത്തികയെ കൂട്ടിക്കൊണ്ടുവാ, സമയം പോകുന്നു. ശ്യാമ വിചാരിക്കും, ഭഗവാനെ കൃഷ്ണ എന്നോട് പൊറുക്കണേ, ഇതിപ്പോ എന്റെ കുഞ്ഞേച്ചിയുടെ ചിതയ്ക്ക് ഞാൻ തന്നെ തീ വെക്കുന്നത് പോലെ ആയല്ലോ. ഭാമ വീണ്ടും പറയും, ശ്യാമയെ വന്ന് വാങ്ങിക്കേ, നോക്കി നിൽക്കാതെ. രാഘവേട്ടൻ പറയും, ലോകത്തില്ലാത്ത ചടങ്ങൊക്കെ ഭാമ നടത്തും, അതിന് പറ്റിയൊരു പൂജാരി എവിടുന്ന് കിട്ടിയോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോ ഭാമ രാഘവേട്ടാ എന്നങ്ങ് വിളിക്കും. മധുശ്രീയൊക്കെ ഇത് കേട്ട് ചിരിക്കണേ. അങ്ങനെ ഭാമ പറയും, ശ്യാമേ വന്ന് വാങ്ങിക്കേ. അങ്ങനെ ശ്യാമ താല്പര്യമില്ലാണ്ട് വരുമ്പോ തിരുമേനി പറയും, ഈ താലം വാങ്ങിക്കുമ്പോ നിറഞ്ഞ മനസ്സോടെ വാങ്ങിക്കണം, ദക്ഷിണയും കരുതിയിരിക്കണം. അപ്പൊ രാഘവേട്ടൻ പറയും, ഹാ അപ്പൊ അതാ കാര്യം എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ മനസ്സില്ലാ മനസ്സോടെ ആ താലം വാങ്ങിക്കണേ. രാഘവേട്ടൻ കളിയാക്കുമ്പോ ഭാമ രോഹിത്തിനോട് പറയും, കൊടുക്ക്. അങ്ങനെ രോഹിത്താണ് ദക്ഷിണ കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ അത് സ്വീകരിക്കും. എന്നാ ഇനി പെൺകുട്ടിയെ വിളിച്ചു വന്നോളൂ. അപ്പോ എല്ലാവരും അവിടെ ടെൻഷനോടെ നിൽക്കുന്നത്. സന്തോഷത്തിൽ ഭാമ മാത്രം. കുഞ്ഞേച്ചി താലി കെട്ടുന്ന മഹാകർമ്മം ഇവിടെ നടക്കാൻ പോവാ. കുഞ്ഞേച്ചിയുടെ ശ്യാമയ്ക്ക് അതിന്റെ ഒരു ഭാഗമാകേണ്ടി വന്നിരിക്കുക. ഈ പാപം എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതിന് മുമ്പ് ഹർഷനെ കൂട്ടി കുഞ്ഞേച്ചി ഇങ്ങ് എത്തുവോ? ഇല്ലെങ്കിൽ ഞാനിവിടെ തളർന്നു വീണ് ചത്തുപോകും. അതാ ഇപ്പൊ എന്റെ അവസ്ഥ. അപ്പൊ തിരുമേനി പറയും, ചെന്നോളൂ, പെൺകുട്ടിക്ക് താലം കൊടുത്ത് ഇങ്ങോട്ട് ആനയിച്ചോളൂ. ശ്യാമ ആ എന്ന് പറഞ്ഞ അവിടെ തന്നെ നിക്കാ. തിരുമേനി പറയും, എങ്കിൽ വരൻ ഇങ്ങോട്ടിരിക്കാം. വിഷ്ണു ഒരു താല്പര്യമില്ലാണ്ട് നിക്കാ. ഭാമ പറയും, വിഷ്ണു വാ വന്നിരിക്കി. വിഷ്ണു ദേഷ്യത്തിൽ നോക്കുമ്പോ ഭാമയ്ക്ക് ഇങ്ങനെ നാണക്കേട് തോന്നാണേ. എല്ലാരും നോക്കി നിക്കല്ലേ, പറഞ്ഞത് കേൾക്കുന്നില്ലല്ലോ. വിഷ്ണു അങ്ങോട്ടിരിക്കേ. അമ്മ ഇത്. അപ്പൊ ഭാമ പറയും, അങ്ങോട്ട് ഇരിക്കും മോനെ. അമ്മ അമ്മ എന്തൊക്കെയാ കാണിക്കുന്നത്? അപ്പൊ ഭാമ പറയും, ഇരിക്കട അങ്ങോട്ട് എന്ന് പറഞ്ഞ് പിടിച്ചിരുത്താണ് അവിടെ. അപ്പൊ അവിടെ ഉള്ളവർ പറയും, എല്ലാ കാര്യങ്ങളും അമ്മ പറയുന്നത് പോലെ മകൻ ചെയ്യും. എല്ലാരും ഇങ്ങനെ പറയുന്നതൊക്കെ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവിനും പ്രതികരിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണല്ലോ സത്യം. അങ്ങനെ വിഷ്ണു അവിടെ ഇരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് ഹർഷന്റെ കാറിൽ ശാലിനി വരുന്നത്. ഹർഷനും ശാലിനിയും കുട്ടികളും വേഗം തന്നെ മണ്ഡപത്തിലേക്ക് പോകുക. ഈ സമയം ശ്യാമ ഇപ്പോഴും ആ താലവും പിടിച്ച് അവിടെ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കണേ. ശ്യാമ പോവാത്തത് കാണുമ്പോ ഭാമ ശ്യാമേ എന്ന് വിളിക്കുമ്പോ ശ്യാമ അങ്ങ് പോകാൻ തുടങ്ങുക. ഇത് കണ്ടിട്ടായിരിക്കും ശാലിനി അങ്ങോട്ട് എത്തുന്നത്. ശാലിനിയും ഹർഷനും പപ്പിയും സത്യയും അവിടെ വന്നിങ്ങനെ നിൽക്കണേ. ഈ കാഴ്ച, അതായത് മണ്ഡപത്തിലെ അവിടെ വരനായിട്ടിരിക്കുന്ന വിഷ്ണുവിനെയൊക്കെ കണ്ട് ശാലിനി പറയും, ഈ കല്യാണം നടക്കില്ല എന്ന് ഉച്ചത്തിൽ പറയുമ്പോ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇത് കേൾക്കുന്ന ഭാമയ്ക്ക് ദേഷ്യം വരും. വിഷ്ണു അപ്പൊ തന്നെ അവിടുന്ന് എഴുന്നേൽക്കാണ്. അങ്ങനെ ഹർഷൻ വന്നിട്ട് പറയും, ഈ കല്യാണം നടക്കരുത്, നടത്തരുത്. അത് കേൾക്കുന്ന എല്ലാരും ഞെട്ടും. ഭാമയ്ക്കും അത് പറയാൻ താനാരാ? എന്റെ പേര് ഹർഷൻ, കാർത്തികയും ഞാനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അത് കേൾക്കുമ്പോഴായിരിക്കും വിഷ്ണു ഞെട്ടുന്നത്, ഹർഷനെ നേരത്തെ കണ്ടത്.
തിരിച്ചറിയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഞെട്ടൽ. ഇത് കേൾക്കുന്ന ഭാമയും അവിടെ എല്ലാരും ഞെട്ടും. മധുശ്രീയുടെ മുഖമൊക്കെ ചേന്നായി പോകുന്നുണ്ട്. ശ്യാമ ആ താലൊക്കെ അവിടെ വെക്കും. എന്നെ വിവാഹം കഴിക്കാനും എന്നോടൊപ്പം കഴിയാനും വേണ്ടിയാണ് ജയശങ്കറുമായിട്ടുള്ള കല്യാണ നിശ്ചയത്തിന്റെ അന്ന് കാർത്തിക വീട് വിട്ടിറങ്ങിയത്. ഞങ്ങളെ ഇനിയെങ്കിലും ഒന്നിക്കാനൊന്ന് അനുവദിക്കണം. ഭാമ പറയും, പണ്ടെങ്ങാണ്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ കല്യാണ മുഹൂർത്തത്തിലല്ല ഇങ്ങനെ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് വരേണ്ടത്. താൻ ഇത്രയും നാളും ഈ രാജ്യത്തൊന്നും അല്ലായിരുന്നോ? ഹർഷൻ പറയും, അല്ലായിരുന്നു, ഞാൻ അമേരിക്കയിലായിരുന്നു. ഒരു ജോലി സമ്പാദിച്ചിട്ട് കാർത്തികയെ അവളുടെ അച്ഛനോടും അമ്മയോടും മാന്യമായി ചോദിക്കാനിരുന്നതാ ഞാൻ. അതിനിടയ്ക്കാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഭാമ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ശാലിനിയെ നോക്കിയിട്ട് പറയും, പുതിയ കഥയെ ഇറക്കി എന്റെ മകന്റെ വിവാഹം മുടക്കാൻ ഇറങ്ങിയിരിക്കല്ലേ? രോഹിത്തെ പോലീസിനെ വിളിക്കടാ. ഈ കള്ളനെയും കള്ളിയെയും പോലീസ് തന്നെ വന്ന് കൊണ്ടുപോട്ടെ, വിളിക്കടാ പോലീസിനെ. അപ്പൊ ശാലിനി പറയും, പോലീസ് വരട്ടെ, ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് സത്യാമ്മയെ തന്നെ ആയിരിക്കും. അത് കേൾക്കുന്ന ഭാമ എന്നെ അറസ്റ്റ് ചെയ്യാനോ എന്നുള്ള മട്ടില് ശാലിനി ഇങ്ങനെ നോക്കും. നിലവിൽ വിവാഹമോചനം നേടാത്ത മകനെ കൊണ്ട് നിർബന്ധിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് അകത്ത് കിടക്കേണ്ടി വരും എന്ന് വിരൽ ചൂണ്ടി പറയും. ഹർഷൻ പറഞ്ഞതല്ല സത്യമാണ്. ഹർഷൻ തിരിച്ചെത്താനുള്ള സമയം വരെ ഒളിച്ചു താമസിക്കാൻ വേണ്ടി കാർത്തിക തെരഞ്ഞെടുത്ത വഴിയായിരുന്നു വിഷ്ണുവേട്ടനും കാർത്തികയുമായി നടന്നു എന്ന് പറയുന്ന ആ വിവാഹം. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാതിരിക്കാൻ ഈ നാടകം ഒരു വഴിയായിട്ട് വിഷ്ണുവേട്ടനും കാണുകയായിരുന്നു. പിന്നെ ഇടക്കാലത്ത് കാർത്തികയ്ക്കുണ്ടായ മാറ്റം, ഉണ്ടായ താല്പര്യം, അതിന് മറുപടി പറയേണ്ടതാ ഇവളാ എന്ന് പറഞ്ഞ് മധുശ്രീയെ പിടിച്ചു വലിച്ച് ഭാമയുടെ മുന്നിലേക്ക് നിർത്തും. ഹർഷന്റെ വിവാഹം കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടുത്താനായിട്ട്, ഹർഷന്റെ വിവാഹം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി മോർഫ് ചെയ്ത ഹർഷന്റെ ചില ഫോട്ടോസ് കാർത്തികയ്ക്ക് അയച്ചു കൊടുത്തിട്ട് വിഷ്ണുവിന് വിവാഹം കഴിക്കാൻ ഇനി നിനക്ക് മാർഗമുള്ളൂ ഓതിക്കൊടുത്തിട്ട് കാർത്തികയെ തെറ്റിദ്ധരിപ്പിച്ചത് ദാ ഇവളാ, ഈ മധുശ്രീ. അപ്പോഴാണ് വിഷ്ണുവിന് കാര്യം മനസ്സിലാകുന്നത്, ആ മാറ്റത്തിനുള്ള കാരണം. വിഷ്ണുവിന്റെ മുഖത്ത് ഡി എന്ന് പറഞ്ഞ് നല്ല ദേഷ്യമുണ്ട്. ഭാമയാണെങ്കിൽ ഇതൊന്നും മെയിൻ ചെയ്യുന്നില്ല. അപ്പോഴും ഹർഷൻ പറയും, എനിക്കെന്റെ കാർത്തികയെ വേണം, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, എന്റെ കയ്യില് അതിനുള്ള തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ഫോട്ടോസ് ഭാമയ്ക്ക് എടുത്ത് കാണിക്കണേ. ദാ ഹർഷനും കാർത്തികയും തമ്മില് പ്രണയത്തിലായിരുന്നപ്പോ എടുത്ത ഒരുപാട് ഫോട്ടോസ്. ഇത് കണ്ട് ഭാമ ഇങ്ങനെ ഞെട്ടും. അപ്പോഴേക്ക് രോഹിത് അത് വാങ്ങിച്ചു നോക്കും, രാഘവേട്ടനും വിഷ്ണു ഒക്കെ. ഇത് കേൾക്കുന്ന അവിടെ കൂടിയവര് പറയും, അപ്പൊ കഥ അങ്ങനെയാണ് കേട്ടോ. വേറൊരാൾ പറയും, ഒരു സിനിമാ കഥ കേൾക്കുന്ന പോലെയാ ഞാൻ കേട്ടത്. വേറൊരാള് പറയും, ഇനിയിപ്പോ ഇവിടെ എന്ത് നടക്കും? അപ്പൊ മറ്റേ സ്ത്രീ പറയും, അതിനാ ചെറുക്കൻ തീരുമാനിക്കണം, എന്നിട്ട് ശാലിനിയെ ഒന്നുകൂടി അങ്ങ് കെട്ടണം. വേറൊരാള് പറയും, അതിനാ ചെക്കൻ തീരുമാനിക്കോ, അവൻ അമ്മയെ പേടിയല്ലേ. ഇതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. അങ്ങനെ മറ്റൊരു ചേച്ചി പറയണേ, ഈ ശാലിനിക്ക് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും ചെയ്യാൻ പറ്റും, നീ കണ്ടോ ഇനിയാ കളി എന്നിങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അങ്ങനെ ഇനി ഉള്ള ഭാഗത്ത് ഇതെല്ലാം കേട്ടിട്ടാണോന്നറിയില്ല, ഭാമ അതിനെ സമ്മതിക്കുന്നില്ല. അതില് വിഷ്ണു ഭാമയോട് പൊട്ടിത്തെറിക്കാണ്. സ്വന്തം മകന്റെ സങ്കടത്തെക്കാളും മരുമകളുടെ കണ്ണീര് കാണുന്ന അത് ഇഷ്ടപ്പെടുന്ന തരം താഴ്ന്ന അമ്മായിയമ്മയായി പോയല്ലോ എന്റെ അമ്മ എന്നിങ്ങനെ പറയുന്നതൊക്കെ ഭാമയെ വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഒടുവിൽ രാഘവേട്ടനും രോഹിത്തും എല്ലാവരും കെട്ടുതാലി എന്ന് പറയുമ്പോ വിഷ്ണു ശാലിനിയുടെ കഴുത്തിലിങ്ങനെ താലി കെട്ടാൻ തുടങ്ങുന്നതൊക്കെ അടുത്ത ഭാഗത്ത് വരാനുള്ളതാണ്. പക്ഷെ ആ വിവാഹം അവിടെ നടക്കുന്നില്ല. മധുശ്രീയാണോ അതോ മറ്റാരെങ്കിലും ആണോന്നറിയില്ല. കാർത്തിക അവിടുന്ന് മിസ്സാവുന്നുണ്ട്. കാർത്തിക മരണപ്പെട്ടു എന്നുള്ള വാർത്തയും പറഞ്ഞ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യാൻ ചന്ദ്രബോസ് എത്തുന്നതൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോ നമുക്കിനി ആ ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം. ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.